ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ കൂൺ വെച്ചിട്ടൊരു പുലാവ് ഉണ്ടാക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പം ഞാനൊരു കടായി വെച്ചിട്ട് അതിലോട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് സൺഫ്ലവർ ഓയിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് മൂന്ന് പേർക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനൊരു വലിയ ഉള്ളിനെ ഞാൻ ചെറുതാക്കി നുറുക്കിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഈ നെയ്യിലൊന്ന് നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റണം. പിന്നെ ഞാൻ കാന്താരി മുളക് ഉണ്ടായിനി, അതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു ഉരുളൻ കിഴങ്ങ് പുഴുങ്ങിയത്, പിന്നെ ബജി മുളക് ഉണ്ടായിരുന്നു ഇവിടെ, അത് ഇട്ട് കൊടുത്താൽ. ശരിക്കും ക്യാപ്സിക്കം മുളക് ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഉണ്ടായതുകൊണ്ടാണ് അത് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ അരി കഴുകി ഊറ്റി വെച്ച് നല്ലോണം വെള്ളമൊക്കെ പോയതിന് ശേഷമാണ് ഞാനിതിലോട്ടിട്ട് കൊടുക്കുന്നത്. നമ്മൾ ബസ്മതി റൈസാണ് കേട്ടോ വേണ്ടത്. അത് നല്ലോണം ഈ നെയ്യിലൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മളെ കൂണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ കൂണാണ് കേട്ടോ, നമ്മളെ വീട്ടിലുണ്ടായതൊന്നല്ല, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിലോട്ട്, ഞാനിവിടെ ആഫ്രിക്കൻ മല്ലി ഉണ്ടായിരുന്നു, അതാണ് ഇട്ടെടുത്തത്. നിങ്ങളടുത്ത് സാധാ മല്ലി ഉണ്ടെങ്കിൽ മല്ലിൻ്റെ മല്ലിച്ചപ്പുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ അതിലോട്ട് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ ഒന്നുണ്ടോ നോക്കുക. ഉപ്പില്ലെങ്കിൽ നമ്മൾ കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചോറാണ് കേട്ടോ. നമുക്ക് ചിക്കനും ബീഫൊന്നും കഴിക്കാത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് ചെറിയ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ പിന്നെ വേവിച്ചെടുക്കുക. നമ്മൾ തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ചാൽ പിന്നെ അത് പെട്ടെന്ന് വെള്ളം വറ്റിയിട്ട് നമ്മൾ ചോറ് വേവാതെയാവും. അപ്പോൾ സിമ്മിലാക്കി വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വെന്ത് കിട്ടും. ഇപ്പോൾ കണ്ടപ്പോൾ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി മൂടി വെച്ച് ഒന്നും കൂടി സിമ്മിലാക്കിയിട്ട് അങ്ങനെ കുറച്ച് നേരം കൂടി വെക്കുക. ഇപ്പോൾ നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പിന്നെ ഇതിലേക്ക് തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.